നമസ്കാരം. നമ്മൾ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ചിട്ടുള്ള ചരിത്രം പൂർണ്ണമായിട്ടും സത്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് ആരെങ്കിലുമൊക്കെ എഴുതി വെച്ചതായിരിക്കുമല്ലോ ഈ ചരിത്ര പുസ്തകമായിട്ട് വരുന്നത്. അപ്പോൾ ഒരാൾ എഴുതിയത് മാത്രമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ അയാൾക്ക് ഒരു പക്ഷമുണ്ടെങ്കിൽ അതൊരു വലതുപക്ഷമാവാം അല്ലെങ്കിൽ ഇടതുപക്ഷമാവാം. അങ്ങനെയൊക്കെ ഒരു പക്ഷമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചരിത്രത്തിനകത്ത് അയാളുടെ പക്ഷവും കൂടെ കലരും. അതിനാൽ തന്നെ ഒരു ചരിത്രം വായിക്കേണ്ടത് ഒരാൾ എഴുതിയ പുസ്തകം വായിച്ചുകൊണ്ട് മാത്രമാവരുത്, ഒന്നിലധികം പേർ എഴുതിയ ഒരുപാട് പുസ്തകങ്ങൾ പഠിക്കേണ്ടി വരും. അപ്പോൾ എനിക്കോ നിങ്ങൾക്കൊന്നും അതിന് സാധിക്കണമെന്നില്ല. പക്ഷേ അങ്ങനെ നിരവധി പുസ്തകങ്ങളും പഠിക്കുകയും അതിൽ ഗവേഷണമൊക്കെ ചെയ്തിരുന്ന നിരവധി ആളുകളുണ്ട്. അതിലൊരാളാണ് സി രവിചന്ദ്രൻ എന്ന യുക്തിവാദി. അദ്ദേഹം കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. നമ്മുടെയൊക്കെ വിശ്വാസം ഈ കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ചൊരു സംഘടനയാണ് എന്നാണ്. എന്നാൽ അദ്ദേഹം പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപീകരിച്ചൊരു സംഘടനയേ അല്ല ഈ കോൺഗ്രസ്, അത് ബ്രിട്ടീഷുകാരുടെ ഒരു സേഫ്റ്റി വാൽവിന് വേണ്ടി മാത്രം രൂപീകരിച്ചൊരു സംഘടനയാണെന്നാണ്. കേട്ടോ.
ഇനി സ്വാതന്ത്ര്യ സമരത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നടക്കുന്ന ഏറ്റവും വലിയ തർക്കം ആരൊക്കെയാണ് ഞങ്ങൾ ചാനൽ ചർച്ചയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഞാൻ ഞാൻ ചോദിക്കുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൽ ആരൊക്കെയോ പങ്കെടുത്തെന്നിരുന്നോട്ടെ, ഈ പാരമ്പര്യം അവകാശപ്പെടും ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിലെല്ലാം പങ്കെടുത്തവരാണ് എന്ന് പറഞ്ഞൊരു കൂട്ടർ വരുന്നു. അവര് ഇന്ന് എന്ത് ചെയ്യുന്നു, ഇന്ന് എങ്ങനെയാണ് എന്നല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്. അതോ അമ്പത് വർഷത്തിന് അറുപത് വർഷത്തിന് മുമ്പ് അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു, അതിന്റെ പേരിൽ ഇപ്പോഴും തരൂ തരൂ എന്ന് പറയുന്നതിനകത്ത് കാര്യമല്ല. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റുകാർ, R S S, Ambedkar, Jinnah, ഇവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല, സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ ആരോപണം നേരിടുന്നവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ശരിക്കും പറയുന്നത് ഞങ്ങളാണ് ഇതെല്ലാം നേടിത്തന്നത്. ഞാൻ പല പരിപാടികളിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ കാര്യം, ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ രസകരമായ ഒരു കാര്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ് I N C form ചെയ്യുന്നത്. Allan Octavian Hume, W C Banerjee. എന്തായിരുന്നു അവരുടെ ആവശ്യം? പ്രേ, പ്ലീഡ്, പെറ്റീഷൻ. ഇരക്കുക, പരാതി കൊടുക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ഇരക്കുക, പരാതി കൊടുക്കുക. ആരോട്? British government. അവർക്കൊരു ശരിക്കും ഒരു സേഫ്റ്റി വാൽവായിരുന്നു ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചുള്ള കോൺഗ്രസ്. കുറെ പേരെയൊക്കെ കൂട്ടി വിളിച്ചിരുത്തിയിട്ട് ഒരു സമ്മേളനമൊക്കെ നടത്തി, ഒരു ചർച്ചയൊക്കെ നടത്തി, അത് കുറച്ച് കേട്ട് കുറച്ച് കളഞ്ഞ് ബ്രിട്ടീഷ് എംപയർ ശരിക്കും കൊണ്ടുപോകാനുള്ള ഒരു സാധനമായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസ് എൺപത്തഞ്ചിൽ രൂപീകരിച്ച കോൺഗ്രസ് ആദ്യമായിട്ട് ഇന്ത്യ പൂർണ്ണ സ്വരാജാണെന്ന് അവകാശപ്പെടുന്നതാണ് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസിലാണ് ഇന്ത്യ പൂർണ്ണ സ്വരാജാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ധർ, ഫോർ എക്സാമ്പിൾ ഒരു കാശ്മീരി പണ്ഡിറ്റ് ആയിട്ടുള്ള ധർ കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രസിഡൻഷ്യൽ അഡ്രസ്സിൽ എന്താ അദ്ദേഹം പറയുന്നത്? ബ്രിട്ടീഷ് ഭരണം എന്ന് പറഞ്ഞാൽ ദൈവദത്തമായ ഒരു അനുഗ്രഹമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നത്. അപ്പോ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു പങ്കെടുത്തു എന്ന് പറയുമ്പോൾ നാൽപ്പത് വർഷം വേണ്ടി വന്നു കോൺഗ്രസ് എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത്. വളരെ ദയനീയമായി പരാജയപ്പെട്ടു. അന്നും അതിനെതിരെ അംബേദ്കർ ഒന്നും അതിന് പങ്കെടുത്തില്ല. അംബേദ്കർ ആ സമയം കൊണ്ട് മന്ത്രിസഭ കയറിയിട്ട് കുറച്ച് നിയമങ്ങൾ പാസ്സാക്കി, ലേബർ നിയമങ്ങൾ, ഫാക്ടറി ലോസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നു.
അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രസമാണ് ഈ കമ്മ്യൂണിസവും കമ്മ്യൂണിസവും സ്വാതന്ത്ര്യവുമായിട്ടുള്ള ബന്ധം രസമാണ്. ആദ്യം കുറച്ച് നേരം ഒരു ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള സമയം ഒറ്റ മറ്റു പാർട്ടികളിൽ പങ്കെടുക്കുന്നു. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെ പിന്നെ ഒരു ഒരു മന്ദീഭാവം. അത് കഴിഞ്ഞിട്ട് മുപ്പത്തി നാല് മുതൽ നാൽപ്പത് വരെ വീണ്ടും പങ്കെടുക്കുന്നു, അവിടെ ഇവിടെ ട്രേഡ് യൂണിയൻസിനെ സംഘടിപ്പിക്കുന്നു. നാൽപ്പത് നാൽപ്പത്തിരണ്ടാകുമ്പോൾ ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ് എല്ലാവരും കൂടെ എതിരെ ജർമ്മനിക്ക് എതിരെ വരുന്നു. അവിടെ വെച്ച് കമ്മ്യൂണിസം അവിടെ കർട്ടനിട്ട് ഇനി സ്വാതന്ത്ര്യ സമരമൊന്നുമില്ല. ഇന്റർനാഷണൽ കമ്മ്യൂണിസം എന്ത് ചെയ്യുന്നു അത് നോക്കിയാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ശേഷം. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. സ്റ്റാലിനും ചർച്ചിലും ഒരുമിച്ച് ഒരു ഒരു യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെ ചർച്ചിലിന്റെ കൈകളെ ദുർബലമാക്കാൻ സാധിക്കും?
ഞാൻ ആദ്യം പറഞ്ഞതും ആവർത്തിക്കുന്നു, നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചതല്ല യഥാർത്ഥത്തിലുള്ള ചരിത്രം. ചരിത്രം അതിനപ്പുറത്ത് എവിടെയോ ആരൊക്കെയോ ചേർന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്, അത് പൂർണ്ണമായ തോതിൽ നമ്മളിലേക്ക് എത്താതിരിക്കാൻ. പക്ഷേ തീർച്ചയായിട്ടും ഇതേപോലുള്ള വ്യക്തികൾ, അറിവുള്ള വ്യക്തികൾ അതൊക്കെ തേടിപ്പിടിച്ച് നമ്മളെ അറിയിക്കുക തന്നെ ചെയ്യും.